തിന്മകൾ നിങ്ങൾ പിടിച്ചു നിർത്തേണമേ, നന്മകളെ നിങ്ങൾ ഓരോരുത്തരും പ്രോത്സാഹിപ്പിക്കേണമേ. അഞ്ചു വക്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞു നിർത്തരുത്. തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് പറയണേ, വിത്ർ നിസ്കരിക്കണമെന്ന് പറയണേ, സ്വലാത്തു തസാബീഹ് തസ്ബീഹ് നിസ്കാരം ആഴ്ചയിൽ ഒന്നെങ്കിലും നിർവഹിക്കണേ എന്ന് സ്വന്തം മക്കളോട് പറയുന്ന പോലെ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന മക്കളോട് ഉപദേശിച്ചുകൂടെ? ഇത് നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് നിങ്ങളുടെ അധികാരം അള്ളാഹു ഏൽപ്പിക്കും. അത് നിങ്ങളുടെ മഹല്ലിൻ്റെതാകാം, നിങ്ങളുടെ പഞ്ചായത്തിൻ്റെതാകാം, മണ്ഡലത്തിൻ്റെതാകാം, ജില്ലയുടേതാകാം, സ്റ്റേറ്റിൻ്റെതാകാം, രാജ്യത്തിൻ്റെതാകാം. നിങ്ങൾ ഇഷ്ടപ്പെടാത്തവർ നിങ്ങളുടെ മേൽ അധികാരം ചെലുത്തും. ഫയദുഊ ഖിയാറുക്കും, നിങ്ങളിൽ നല്ല ആളുകളൊക്കെ റബ്ബിനോട് കയ്യുയർത്തി ദുആ ചെയ്യും, പടച്ചവനെ ഈ അദാബൊന്ന് നീക്കിത്തരേണമേ. ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്കതിന് ഉത്തരം കിട്ടുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.